ഫൗസി, നമ്മളിപ്പോൾ ഉള്ള എവിടെയാ?
നമ്മളിന്നുള്ളത് B G S M C H medical college ക്യാമ്പസിലാണ് നമ്മളിന്നുള്ളത്.
ബാംഗ്ലൂരുള്ള B G S M C H medical കോളേജിലാണ് നമ്മളുള്ളത്. പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ക്യാമ്പസ് എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് തേർട്ടി സിക്സ് ഏക്കേഴ്സിൽ വരുന്ന സെവൻ ഫിഫ്റ്റി പ്ലസ് ബെഡഡ് ഹോസ്പിറ്റലായിട്ടുള്ള ഒരു മെഡിക്കൽ കോളേജ് ക്യാമ്പസ് ആണ്. സോ ഈ ഒരു ക്യാമ്പസിലുള്ള കോഴ്സസ് ഏതൊക്കെയാണ്?
ഇവിടെ Nursing ഉണ്ട്, എം ബി ബി എസ് ഉണ്ട്, ആയുർവേദം ഉണ്ട്, അതുപോലുള്ള അലൈഡ് ഹെൽത്ത് സയൻസുകളും ഉണ്ട്.
അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി ഇവിടെ അവൈലബിൾ ആണ്. സോ ഈ ഒരു ക്യാമ്പസിന്റെ ഫുൾ വിശേഷങ്ങളായിരിക്കും ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വരാൻ പോകുന്നത്. സോ ക്യാമ്പസ് നമുക്ക് ഫുൾ ഒന്ന് കറങ്ങി കാണാം.
ഫുൾ ചുറ്റി കണ്ടിട്ട് വരാം അല്ലേ?
ആക്ച്വലി വലിയൊരു ക്യാമ്പസ് ആണ്. അതുപോലെ തന്നെ ഡെവലപ്മെന്റ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ കൺസ്ട്രക്ഷൻ നടക്കുകയാണ്. ഇവരുടെ പുതിയ ഹോസ്റ്റൽ, ബോയ്സിനും ഗേൾസിനുള്ള സെപ്പറേറ്റ് ഹോസ്റ്റൽ ഫെസിലിറ്റീസും അതുപോലെ ഇങ്ങോട്ട് വരാനുള്ള ഫുള്ളൊരു ഇവർക്കായിട്ടൊരു പ്രൈവറ്റ് റോഡും കാര്യങ്ങളൊക്കെ ഡെവലപ്മെന്റ് നടക്കുകയാണ്. അപ്പോൾ ഈ വർഷത്തെ കുട്ടികൾ ജോയിൻ ആവുന്ന സമയമാകുമ്പോഴത്തേക്ക് ഫുള്ളി സെറ്റ് ആവും ഈ ഒരു ക്യാമ്പസിൽ.
അതെ, ഇനി ഉണ്ടല്ലോ ഒരു ത്രീ മന്ത്സ് കൂടെ അല്ലേ?
ആ അപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ആ ക്യാമ്പസ് നല്ല രീതിയിൽ സെറ്റ് ആവും.
നല്ല തകൃതിയായിട്ട് പണികളാണ്.
അപ്പോൾ നമുക്ക് ഈ നിലവിലുള്ള ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളും എല്ലാം നമുക്ക് കാണിക്കാം.
പക്ഷെ ഓൾറെഡി തന്നെ അത്യാവശ്യം നല്ല ഇൻഫ്രാസ്ട്രക്ചർ അല്ലേ, നല്ല ക്യാമ്പസ് കാര്യങ്ങൾ.
അതെ അതെ,
ഇപ്പം നമ്മൾ Nursing സ്റ്റുഡൻസിനാണെങ്കിലും വരുമ്പം ചില കോളേജുകളിൽ, നമ്മൾ മെഡിക്കൽ കോളേജുകളാണെങ്കിൽ പോലും കുറച്ച് റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഏരിയയും കുറച്ച് ഏരിയ ഒക്കെ കാണുള്ളൂ.
അല്ല കുട്ടികളും പറയുന്നത് അത്യാവശ്യം നല്ല പേഷ്യൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല പേഷ്യന്റ് ഫ്ലോ ഉള്ളൊരു ഹോസ്പിറ്റൽ കൂടെയാണ്.
ഹോസ്പിറ്റലാണ്. കുട്ടികളും റിവ്യൂ പറയുന്നുണ്ട് നല്ല പേഷ്യന്റ് ഫ്ലോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ പറയാ, ഏരിയ കൊള്ളാം, നല്ല ക്യാമ്പസ് ഉണ്ട്, നല്ല ഒരു വൈബ് ക്യാമ്പസിലേക്ക്.
അതെ, നമ്മൾ ഇവിടെ ഒരു സമയം കളയണ്ട, നമുക്ക് നേരെ ക്യാമ്പസിനകത്ത് കയറിയിട്ട് ലാബും ലൈബ്രറിയും നമ്മുടെ മെയിൻ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇവിടുത്തെ ഗ്രൗണ്ട് ലെവൽ ഫ്ലോറിലാണ്. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലോട്ട് പോകുമ്പോൾ ഹോസ്പിറ്റൽസും അതുപോലെ തന്നെ റൈറ്റ് സൈഡിലോട്ട് പോകുമ്പോൾ ഓരോ ഡിപ്പാർട്ട്മെന്റുമാണ്. ഇനി അണ്ടർഗ്രൗണ്ട് രണ്ട് ലെവലുണ്ടല്ലേ?
അതെ, ഓരോ ലെവലായിട്ട് ഓരോ ലാബുകൾ, ഡിസെക്ഷൻ ഹാളുണ്ട്, അതേപോലെ തന്നെ ലൈബ്രറി കാര്യങ്ങളൊക്കെ അണ്ടർഗ്രൗണ്ടാണ് വരുന്നത് ഓരോ ലെവലായിട്ട്. അപ്പോൾ നമുക്കത് ഫുള്ള് പോയി കംപ്ലീറ്റ് കണ്ടിട്ട് വരാം.
അപ്പൊ നമുക്ക് ആദ്യം റൈറ്റ് സൈഡിൽ പോയിട്ട് ഓരോ ഡിപ്പാർട്ട്മെന്റ് ഒന്ന് കവർ ചെയ്ത് നോക്കാം.
ഇത് ഇവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് പെത്തോളജി ആണ്. നമുക്ക് പെത്തോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നമുക്ക് ഏതൊക്കെ ഡോക്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളതെന്നുള്ള ഒരു ബോർഡ് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആക്ച്വലി നമുക്കകത്ത് മീറ്റിങ്സ് ഉള്ളതുകൊണ്ട് നമുക്ക് ആ ഡിപ്പാർട്ട്മെൻറ്റ് മൊത്തമായിട്ട് കാണിക്കാൻ പറ്റില്ല. എന്നിരുന്നാലും അസോസിയേറ്റ് പ്രൊഫസേഴ്സും കാര്യങ്ങളും ട്യൂട്ടേഴ്സും ഒക്കെ ക്ലിയർ ആയിട്ട് അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ സൈഡ് ഫുൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്സും അവിടെ ഓരോ വർക്ക് ചെയ്യുന്ന ഓരോ അസോസിയേറ്റ് പ്രൊഫസേഴ്സും അതുപോലെ തന്നെ ഡോക്ടേഴ്സിൻ്റെയും ഒക്കെ ഏരിയയാണ് നമുക്ക് ഈ ഒരു സൈഡ് ഫുള്ളായിട്ട് കാണാം. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും ഒരു ടെൻ പ്ലസ് സ്റ്റാഫുകളാണ്, ഡോക്ടേഴ്സാണ് വർക്ക് ചെയ്യുന്നത്. സോ അവരുടെ എല്ലാം റൂംസും കാര്യങ്ങളാണ് ഈ ഒരു സൈഡിലുള്ളത്. ഇനി നമുക്ക് ലാബും കാര്യങ്ങളാണ് താഴെയുള്ളത്, അതൊക്കെ പോയി കണ്ടിട്ട് വരാം. സോ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇവിടുത്തെ ഫിസിയോളജി അതുപോലെ തന്നെ ക്ലിനിക്കൽ പെത്തോളജി ലാബിലാണ്. സോ നമുക്ക് ആ ലാബ് പോയെന്ന് കണ്ടിട്ട് വരാം. ഇത് ഒരു നല്ല അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഫിസിയോളജി ലാബാണ്. ഓരോ സ്റ്റേഷൻസ് കുട്ടികൾക്കൊരു എന്താ പറയുക, ഒരു അറ്റ് എ ടൈം ഒരു ഫിഫ്റ്റി പ്ലസ് സ്റ്റുഡൻസിന് ഒരേപോലെ നിന്ന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫിസിയോളജി ലാബാണ് ഈ കൊടുത്തേക്കുന്നത്. ഓരോ അപ്പാരറ്റസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇപ്പം ഈ സൈഡിലും ആ സൈഡിലും രണ്ട് സൈഡിലുമായിട്ട് കുട്ടികൾക്ക് നിന്ന് പ്രാക്ടിക്കൽ വർക്ക്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റേഷൻസ് ആണ്. കൊള്ളാം, നല്ല നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന നല്ലൊരു ലാബ്. എന്ന് വെച്ചാൽ കുട്ടികൾക്ക് വന്നിട്ട് എല്ലാവർക്കും ഇങ്ങനെ കൺജസ്റ്റഡ് ആയിട്ടല്ല, എല്ലാവർക്കും ഓരോ സ്റ്റേഷനിൽ നിന്ന് വൃത്തിക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു lab. This is the lab for microbiology. Microbiology ലാബാണ്. ഇവിടെയും ഇതൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ലാബാണ്. ഇവിടെയും ഒരു എന്താ പറയുക, ഒരു ഹൺഡ്രഡ് സ്റ്റുഡൻസിന് ഒരുപോലെ നിന്ന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ലാബാണ്. ഓരോ സ്റ്റേഷനിലായിട്ട് നമുക്ക് കാണാം ഇനഫ് നമ്പർ ഓഫ് മൈക്രോസ്കോപ്സ് ആണെങ്കിലും കുട്ടികൾക്ക് നിന്ന് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു പ്രാക്ടീസ് ഏരിയ, അതേപോലെ തന്നെ റീഏജൻസ് ഒക്കെ നമുക്ക് സൈഡിലായിട്ട് ഓരോ കുട്ടികൾക്കായിട്ട് ഓരോ സ്റ്റേഷനായിട്ട് കൊടുത്തേക്കുന്ന കാണാൻ പറ്റും. നമുക്കത് മൊത്തം കാണിച്ചു തരാം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് വെച്ചാൽ ഇവിടുത്തെ സെൻട്രൽ ലൈബ്രറിയിലാണ്. അതായത് M B B S, allied, അതുപോലെ തന്നെ Nursing പ്രോഗ്രാംസിന് വേണ്ടിയിട്ടുള്ള സെൻട്രലൈസ്ഡ് ലൈ ആ സെൻട്രലൈസ്ഡ് ലൈബ്രറിയിലാണ്.
ഫിസിയോതെറാപ്പി.
Almost ten thousand plus books available ആയിട്ടുള്ള ലൈബ്രറിയാണ്.
പിന്നെ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഓരോ ബുക്സിൻ്റെയും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് എഡിഷൻസും ഓരോ എഡിഷൻസിൽ ഇനഫ് നമ്പർ ഓഫ് ബുക്സും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്.
അതെ
Just one or two books അല്ല, കാരണം ഇത്രയും ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉള്ള സ്ഥിതിക്ക് ഓരോ കുട്ടികൾക്കും ഓരോ ബുക്ക് എടുക്കുമ്പോൾ അത് ഇനഫ് ക്വാണ്ടിറ്റി അവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലേ.
അതെ.
ഇതൊരു ഓൺ ബുക്സ് റീഡിംഗ് റൂം, അതായത് കുട്ടികളുടെ സ്വന്തം ബുക്സ് കൊണ്ടുവന്ന് വെച്ച് ലൈബ്രറി അല്ലാത്ത ബുക്സുകൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് വായിക്കാം. ഈ ഒരു കൺസെപ്റ്റ് കൊള്ളാം. അതായത് കുട്ടികൾക്ക് എക്സാം ടൈമിലോ അല്ലെങ്കിൽ അവർക്ക് സ് വേറൊരു, നമുക്ക് എപ്പോഴും ഹോസ്റ്റലിൽ നിന്ന് തന്നെ പഠിച്ചിട്ട് അവർക്ക് ആ ഒരു എൻവയോൺമെൻറ്റ് പറ്റാണ്ട് വേറൊരു എൻവയോൺമെൻറ്റ് ചേഞ്ച് ചെയ്തിരുന്ന് പഠിക്കണമെന്ന് തോന്നിയാൽ കൊള്ളാം. നല്ലൊരു ഒരു നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള റൂമും നല്ലൊരു ടേബിളും കാര്യങ്ങളൊക്കെ സ്റ്റഡി ഏരിയ, അത് ബോയ്സിനൊരു സെപ്പറേറ്റ് സ്പേസ്, ഗേൾസിനൊരു സെപ്പറേറ്റ് സ്പേസ് എന്നൊക്കെ പറഞ്ഞിട്ട് റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ആ ഒരു കൺസെപ്റ്റ് കൊള്ളാം. കുട്ടികൾക്ക് ഒരു എക്സാം ടൈമിലോ അല്ലെങ്കിൽ അവർക്ക് കുറച്ചുകൂടി പ്രൈവസി ആയിട്ട് വന്നിരുന്ന് പഠിക്കണമെന്നുണ്ടെങ്കിലോ ഒരു ഏരിയ കൊള്ളാം, നല്ലൊരു കൺസെപ്റ്റാണ്. ഇത് ഇവിടുത്തെ ഹിസ്റ്റോളജി ഡിപ്പാർട്ട്മെൻ്റ് ആണ്. ഹിസ്റ്റോളജി അറിയാലോ, anatomy and also pathology department കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെൻ്റ് ആണ്. നമ്മൾ ഓരോ സെക്ഷൻസ് ഓരോ സ്പെസിമെൻസ് ഒക്കെ സ്റ്റഡി ചെയ്യുന്ന സമയത്ത് നമ്മൾ അത് ട്രീറ്റ് ചെയ്ത് വൺസ് ട്രീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഓരോ സ്പെസിമെൻസിൽ എന്തൊക്കെ കാര്യങ്ങളാണെന്നുള്ളത് നോക്കുന്ന ഡിപ്പാർട്ട്മെൻ്റ് ആണിതുള്ളത്. ഡിസീസോ കാര്യങ്ങളോ ഒക്കെ കണ്ടുപിടിക്കാനായിട്ട്. And this there are enough number of microscopes ഉണ്ട്. നമുക്ക് ഓരോ കുട്ടികൾക്ക് ഓരോ സ്റ്റേഷൻസ് ആയിട്ട് കൊടുത്തേക്കുന്ന കാണാം. പിന്നെ നമുക്കിവിടെ വോളിലാണെങ്കിലും നല്ല ഭംഗിക്ക് ഓരോ systems, lymphoid system, circulatory system എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സിസ്റ്റത്തിൻ്റെയും നമ്മൾ ഹിസ്റ്റോപെത്തോളജി ഫീച്ചേഴ്സുകൾ ഡിറൈവ് ചെയ്ത് കൊടുത്തേക്കുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇത് ഇവിടുത്തെ ബയോകെമിസ്ട്രി ലാബാണ്. ബയോകെമിസ്ട്രി ലാബ് ഇതും നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ലാബാണ്. ഈവൻ ഇനഫ് നമ്പർ ഓഫ് സ്റ്റേഷൻസും അതുപോലെ തന്നെ അപ്പാരറ്റസും കാര്യങ്ങളും സിങ്ക്, അതുപോലെ തന്നെ ഫ്ലെയിം, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള റീഏജൻസ് എല്ലാം നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു കോളേജിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇൻടേക്ക്, അതായത് കുട്ടികൾ എം ബി ബി എസ് ആണെങ്കിലും Nursing ആണെങ്കിലും ഒക്കെ ഇൻടേക്കിൻ്റെ എണ്ണം കൂടുതലാണ്. നഴ്സിങ്ങിനൊക്കെ ടു ഫിഫ്റ്റി സ്റ്റുഡൻസിൻ്റെ ഇൻടേക്ക് കപ്പാസിറ്റി ഉള്ള കോളേജാണ്. അതുകൊണ്ട് തന്നെ അത്രയും ഇൻടേക്കിൽ ഉള്ളത് കൊണ്ട് തന്നെ അവർ ആ ലാബിൻ്റെ വലിപ്പവും അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള നമ്പർ ഓഫ് ഏരിയാസും അവർ കൂട്ടി വെച്ചിട്ടുണ്ട്. അല്ലാണ്ട് ജസ്റ്റ് കൂടുതൽ നമ്പർ ഓഫ് കുട്ടികളെ എടുത്തിട്ട് അവർക്ക് ആവശ്യം ആയിട്ടുള്ള അല്ലാത്ത ചെറിയ ലാബുകളല്ല, ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ള ലാബാണ് എല്ലാ ലാബുകളും അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. These are lockers. അത് കുട്ടികൾക്കായിട്ടുള്ള ലോക്കേഴ്സ് ആണ്. ഇത് ഇവിടുത്തെ അനാറ്റമി ഡിസെക്ഷൻ ഹാളാണ്. നമ്മളിവിടെ വന്നപ്പം ഒരുപാട് ക്രൗഡ് ഓഫ് സ്റ്റുഡൻസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഓരോ ഓരോ ഏരിയയിലായിട്ട് ഒറിജിനൽ കഡാവേഴ്സും കാര്യങ്ങളും ഉണ്ട്. കുട്ടികളുടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, നമുക്കത് കാണിച്ചു തരാം. ഇതെല്ലാം ഓരോ സെക്ഷനിലും ഓരോ കഡാവേഴ്സ് ആണ്, ഒറിജിനൽ കഡാവേഴ്സ് ആണ്. നമുക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. We are respecting that cadavers. ഓരോ കുട്ടികൾ അവിടെ നിൽക്കുന്നുണ്ട്. എല്ലായിടത്തും ഒറിജിനൽ കഡാവേഴ്സ് ആണ്, നമ്മൾ ഷൂട്ട് ചെയ്ത് കാണിക്കുന്നില്ലെന്നുള്ളൂ. ഇത് നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള അനാറ്റമി ലാബാണ്, നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആണ്. ഇത് ഇവിടുത്തെ ബോൺ സെക്ഷൻ ആണ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം എൻറ്റയർ ഒറിജിനൽ ബോൺസ് ആണ്. ഓരോ ബോ ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇവർ സെഗ്രിഗേറ്റ് ചെയ്ത് വെച്ചേക്കുന്നു. സ്കള്, ജോ ബോൺസുകൾ, സ്കാപ്പുല, ലോങ് ബോൺസുകൾ, വേർട്ടിബ്രേസ്, അങ്ങനെ ഓരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇവിടുത്തെ ലെക്ചർ ഹാളിലാണ് ഞാൻ ഇരിക്കുന്നത്. ഇതൊരു ടു ഫിഫ്റ്റി പ്ലസ് സ്റ്റുഡൻസിനെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ളൊരു ക്ലാസ് റൂമാണ്. നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള എ സി ക്ലാസ് റൂമാണ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും ക്ലിയർ ആയിട്ട്. സ്മാർട്ട് ബോർഡും അതുപോലെ തന്നെ വൈറ്റ് ബോർഡും കാണാൻ പറ്റുന്നുണ്ട്. ഈ class room it's not only for M B B S students, nursing സ്റ്റുഡൻസിന് അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി ഒക്കെ ഉള്ള സ്റ്റുഡൻസിന് ഇതേ സെയിം പാറ്റേൺ ഉള്ള ക്ലാസ് റൂം ആയിരിക്കും. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇവിടുത്തെ ഫിസിയോതെറാപ്പി ലാബിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഫ്രണ്ടിലായിട്ടാണ്. സോ നമുക്ക് ഫുള്ള് പോയി കണ്ടിട്ട് വരാം.
ഇപ്പം നമ്മളോടൊപ്പം ഉള്ളതെന്ന് വെച്ചാൽ ഡോക്ടർ മദൻ മോഹൻ സാറാണ്. ആളാണ് ഇവിടുത്തെ ഫിസിയോതെറാപ്പിയുടെ പ്രിൻസിപ്പളായിട്ട് വരുന്നത്. സോ നമുക്ക് സാറിനായിട്ട് പരിചയപ്പെടാം. Hi sir, can you just explain about the physiotherapy department?
Hello, hi. Okay, here we are at the Physiotherapy B G S Vignanam Institute of Physiotherapy uh, and B G S M C H Medical College Physiotherapy Department. I'll just take you through a tour of what we have and what services we cater. Firstly, we'll move to the shockwave therapy.
Okay
It's an advanced equipment for reduction of pain.
okay
Uh, we use shock waves, which are uh, what we use here is a radial shockwave therapy. It is mainly to reduce pain, particularly for musculoskeletal conditions.
okay
We are having very good uh, effect. Mm-hmm. And next we have the I F T and the ultrasound, which are basic equipments which most uh, physiotherapy departments would have. And then we have the laser. It's an advanced laser mm-hmm. wherein we can even uh, assess the uh, tender points and stuff, and we can treat various painful conditions. Mm-hmm. Along with that, we can use laser for healing as well, particularly open wounds.
Okay.
Once uh, the healing process or the proliferation process starts, we can use the laser for wound healing as well, along with pain reduction for musculoskeletal conditions.
Okay. Okay.
Along with the shockwave and laser, we have the routine equipments that you would mostly find in most physiotherapy departments, which is your I F T, ultrasound, shortwave diathermy, et cetera. Now we'll move on to the other equipments for the exercise therapy side. Here we are using the uh, treadmill and the static bicycle or bicycle ergometer. We use this not only for sports and elite athletes, we are also using it for neuro rehab and for uh, improving uh, strength and conditioning for the patients with orthopedic conditions, post-op fractures, stroke patients, paraplegics. I wouldn't say paraplegics, paraparesis is there. We are using these uh, treadmill and the uh, bicycle ergometer. Along with that, we have the tilt table, which we are using for paraplegic patients, and uh, even uh, we are using it to promote for uh, vestibular rehabilitation as well. Mm. And we have a small unit for the pediatric setup. This is an example of a pediatric floor mat.
Okay.
We are using it for pediatric rehabilitation.
Okay.
And then we have the suspension therapy apparatus that is used mostly for neurological conditions to uh, rehabilitate the patients. And then we have the Swiss ball and the stairs. These would be used for our uh, exercise therapy and uh, rehabilitation towards functional recovery and strengthening. Thank you.
Physiotherapy വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ നല്ല വെൽ എക്യുപ്ഡ് ആയിട്ടുള്ള ലാബാണ്. കാര്യം വെച്ചാൽ ഇലക്ട്രോ തെറാപ്പി അതുപോലെ തന്നെ എക്സസൈസ് തെറാപ്പിക്കും ഒരുപോലെ പ്രാധാന്യം കൊടുക്കുന്ന കുറേ നോ കോമൺലി കണ്ടുവരാത്ത കുറേ എക്യുപ്മെന്റ്സ് ഒക്കെ ഉള്ള ഒരു ലാബ് ഫെസിലിറ്റിയാണ് ഇവർക്കുള്ളത്.
അതെ, നമ്മൾ പോയി കണ്ട കോളേജുകളിൽ നല്ല വെൽ എക്യുപ്ഡ് ആയിട്ടുള്ളൊരു ഫിസിയോതെറാപ്പി കോളേജ് എന്ന് നമുക്ക് പറയാം.
ആ
പിന്നെ അതുപോലെ തന്നെ നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഫാക്കൾട്ടിയും ആണ് ഇവിടെ ഉള്ളത്. സോ നല്ലൊരു ലാബ് അല്ലേ?
നല്ലൊരു ലാബ് തന്നെയാണ്.
നമ്മളിവിടെ കുറച്ച് കുട്ടികളെ കണ്ടിട്ടുണ്ട്, മലയാളികളാണ്. അപ്പം നമുക്ക് ഇവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും റിവ്യൂവും ചോദിക്കാം. ഹലോ, എല്ലാവരും പേരൊന്ന് പറയോ?
മുഹമ്മദ് റബാ, കോഴിക്കോട്.
സ്ഥലം? കോഴിക്കോട്.
മിഥുൽ മഹേഷ്, എറണാകുളം. ശരുൺ, കോഴിക്കോട്.
കോഴിക്കോട്, വയനാട്.
ഞാൻ ആഗി, വയനാട്.
അപ്പം പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് കുറേ കുട്ടികളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഓവറോൾ കോളേജ്? എങ്ങനെ? നിങ്ങൾ first year B S C nursing students ആണ്. അപ്പം എങ്ങനെയുണ്ട് കോളേജ് ഓവറോൾ? എങ്ങനെയുണ്ട്?
കോളേജ് അടിപൊളിയാണ്.
അടിപൊളിയാണ്. നിങ്ങൾക്ക് നല്ല ക്യാമ്പസ് ഉണ്ടല്ലേ?
ക്യാമ്പസ്.
നല്ല ഏരിയ ഉണ്ട്. ഓക്കെ, മെഡിക്കൽ കോളേജ് ആയതുകൊണ്ട് തന്നെ പേഷ്യൻ്റ് ഫ്ലോ എങ്ങനെയുണ്ട്?
ആ, പേഷ്യൻ്റ്.
നല്ലതായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഫസ്റ്റ് ഇയേഴ്സ് ആണ്, ലാബിലൊക്കെ കയറി തുടങ്ങിയോ?
ആ, ലാബിലൊക്കെ സ്റ്റാർട്ടിങ്.
ആ, അതിപ്പോ ഇപ്പൊ ലാബ് ചെയ്യിപ്പിക്കണം.
കയറി തുടങ്ങി. ലാബൊക്കെ എങ്ങനെയുണ്ട്?
ലാബൊക്കെ കുഴപ്പമില്ല.
ടീച്ചേഴ്സ് നല്ല എക്സ്പീരിയൻസ്ഡ് ആണോ? നല്ലതായിട്ട് എക്സ് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ടോ കാര്യങ്ങളൊക്കെ?
എക്സ്പ്ലനേഷൻ കുഴപ്പമില്ല.
എക്സ്പ്ലനേഷൻ ഒക്കെ കുഴപ്പമില്ല, അത്യാവശ്യം നല്ലതാണ്.
കുഴപ്പമില്ല.
ആ,
നന്നായി നല്ലതാണ്.
ഇംഗ്ലീഷിലാണോ സംസാ
ആ
ആ, അതെ അതെ,
ആ
ഇംഗ്ലീഷിൽ ഇംഗ്ലീഷിൽ
കമ്മ്യൂണിക്കേഷൻ ഇംഗ്ലീഷ്.
നിങ്ങൾക്ക് ഓക്കെ ആണ്, മനസ്സിലാവുന്നുണ്ട്.
ആ, അതൊക്കെ മനസ്സിലായി.
ടീച്ചേഴ്സൊക്കെ നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
ആ, നന്നായിട്ട്. പിന്നെ കന്നഡ ലാംഗ്വേജ് പഠിപ്പിക്കുന്നുണ്ട്.
ഡൗട്ട്സോ കാര്യം ലാംഗ്വേജ് പഠിപ്പിക്കുന്നുണ്ട്.
ആ, പഠിപ്പിക്കുന്നുണ്ട്.
അപ്പം പേഷ്യൻസുമായിട്ട്
ആ,
ആ, അതെ,
കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കുറച്ചും കൂടി
ചെയ്യാം.
കന്നഡയിലൊക്കെ.
നല്ലതാണ്. സാധാരണ അത് എബ്രോഡ് കൺട്രീസിലാണ് അങ്ങനെ ഒരു സംഭവം ചെയ്യുന്നത്.
ആ,
ഇവിടെ അത് ചെയ്യുന്നത് നല്ലതാണ് നിങ്ങൾക്ക് പേഷ്യൻസിനോട് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഹോസ്റ്റൽ എങ്ങനെയുണ്ടടാ?
ഹോസ്റ്റല് ഇപ്പം കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്.
ഹോസ്റ്റൽ ഇപ്പൊ പുറത്താ. ഇപ്പൊ പുറത്ത് ഇപ്പൊ പുറത്താ ഹോസ്റ്റൽ. ഇപ്പൊ ഇവിടെ പണിയുണ്ട് വേറെ ഹോസ്റ്റൽ.
നടക്കുന്നുണ്ട്, പണി നടക്കുന്നുണ്ട്. അതെ.
പണിയുണ്ട് നിങ്ങൾക്ക് ബോയ്സിനായിട്ട്.
ആ, അതെ.
ഗേൾസിനോ അപ്പോൾ
ഗേൾസിന് ഹോസ്റ്റൽ പുറത്താണ്,
ഗേൾസിനും ഇവിടെ പണിയുണ്ട്, ഗേൾസിനും പുറത്താ ഇപ്പൊ.
പുറത്താണ്.
പുറത്താണ്.
ഫുഡ് എങ്ങനെയുണ്ട്?
ഇത് ടേസ്റ്റിന് വലിയ കുഴപ്പമൊന്നുമില്ല.
ഫുഡ്
പിന്നെ
കുഴപ്പമൊന്നുമില്ല.
വെജ്
വെജിറ്റേറിയനാ.
വെജിറ്റേറിയൻ.
വെജിറ്റേറിയൻ ആ, അത്രേ.
നിങ്ങൾക്ക് പുറത്തുനിന്ന് നോൺ വെജ് ഒക്കെ കയറ്റാൻ പറ്റും?
ആ, അല്ല, കേറ്റാ.
ആ, അതൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കാം.
അവിടെ കേ- ആ ഹോസ്റ്റലിൽ കേറ്റാ,
ആ
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
ആ, ഓക്കെ. ഓവറോൾ നിങ്ങൾ ക്യാമ്പസിൽ ഹാപ്പി ആണോ?
ആ, അതെ, ആ.
കുഴപ്പമൊന്നുമില്ലല്ലോ. Okay, thank you.
Thank
ഇപ്പൊ നമ്മൾ കോളേജ് ഫുള്ള് കണ്ടു, ലാബ് കണ്ടു, ലൈബ്രറി, അതുപോലെ തന്നെ ഫാക്കൽറ്റീസുമായിട്ട് സംസാരിച്ചു, സ്റ്റുഡൻസുമായിട്ട് സംസാരിച്ചു. സോ ഇനി ആണ് ഇമ്പോർട്ടൻ്റ് ഏരിയ വരുന്നത്, ഞങ്ങളുടെ റിവ്യൂ. അതായത് എല്ലാവരുടെയും റിവ്യൂ എടുത്തു, ഇനി നമ്മൾ കണ്ടിട്ട് നമ്മളുടെ ഒരു എക്സ്പീരിയൻസ് ഉള്ള റിവ്യൂ പറയുകയാണെന്നുണ്ടെങ്കിൽ കോളേജ് എങ്ങനെയുണ്ട്?
അത്യാവശ്യം കൊള്ളാം, നല്ലൊരു കോളേജ്.
നല്ലൊരു മെഡിക്കൽ കോളേജാണ്. പിന്നെ കുറച്ച് പോരായ്മകളുണ്ട്. ആദ്യം പോസിറ്റീവ് സൈഡ് പറഞ്ഞു തരാം. നല്ല ഇൻഫ്രാസ്ട്രക്ചർ ആണ്, ഫാക്കൽറ്റീസ് ഒക്കെ വളരെ എക്സ്പീരിയൻസ്ഡ് ആണ്, ലാബും കാര്യങ്ങളൊക്കെ കൊള്ളാം. മെഡിക്കൽ കോളേജിലുള്ളത് കാരണം ലാബ് ഫെസിലിറ്റീസ് നല്ല അടിപൊളി ലാബ് ഫെസിലിറ്റീസ് ആണ്. ഇനി ഒരു നെഗറ്റീവ് സൈഡ്, ക്ലാസ് റൂംസ് അടിപൊളി ക്ലാസ് റൂംസ് ആണ്.
പിന്നെ ക്ലാസ് റൂമിൻ്റെ കാര്യം നമ്മൾ പറയണം. എന്ന് വെച്ചാൽ ഇവിടെ ഇൻടേക്ക് കൂടുതലാണ്. എന്ന് വെച്ചാൽ Nursing സ്റ്റുഡൻസിനൊക്കെ ടു ഫിഫ്റ്റി ആണ്, എം ബി ബി എസിന് വൺ എയ്റ്റി ആണ്. പക്ഷേ ആ ഒരു ഇൻടേക്കിനനുസരിച്ചിട്ടുള്ള ക്ലാസ് റൂം ആയാലും ലാബ് ആയാലും ഒക്കെ അത്രയും സ്പേഷ്യസും ആണ്. അതിൻ്റെ സെറ്റപ്പ് അവർ അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടല്ലേ.
അതെ. ഇനി ഞങ്ങൾ കണ്ട ഒരു നെഗറ്റീവ് എന്ന് വെച്ചാൽ, അത് നെഗറ്റീവായിട്ട് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ലാസ്റ്റ് ഇയറിലാണ് ഇവിടെ first batch M B B എസിനും അതുപോലെ തന്നെ നഴ്സിങ്ങിനും ജോയിൻ ആയിട്ടുള്ളത്. ഇനി അവരുടെ സെക്കൻഡ് ബാച്ചാണ് ഈ വർഷം വരാൻ പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ ലാസ്റ്റ് ഇയറിലുണ്ടായിരുന്ന ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസ്, അതായത് കഴിഞ്ഞ വർഷത്തെ കുട്ടികൾക്കുള്ള ഹോസ്റ്റൽ ഫെസിലിറ്റി പുറത്തായിരുന്നു. പക്ഷേ അവരുടെ പുതിയ ഹോസ്റ്റലിന്റെ പണി ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജ് കഴിഞ്ഞു. ഓൾമോസ്റ്റ് ഈ വർഷത്തെ കുട്ടികൾ വരുന്ന സമയത്തേക്ക് കിട്ടുന്നത് പുതിയ ഹോസ്റ്റൽ ഫെസിലിറ്റി ആയിരിക്കും. സോ ആ ഒരു അറ്റ് പ്രസന്റ് ഉള്ള ഒരു നെഗറ്റീവ് ഷെയ്ഡ് ഈ ഹോസ്റ്റൽ എന്നുള്ളതാണ് കുട്ടികളൊക്കെ പറയുന്നത്. ഹോസ്റ്റൽ പുറത്താണെന്നുള്ളൊരു ഇത് മാത്രമേ പറയുന്നുള്ളൂ.
പക്ഷേ പുറത്താണെങ്കിലും അവരെ നല്ല ഹോസ്റ്റൽ ഫെസിലിറ്റിയാണ്.
പക്ഷേ എങ്കിലും നല്ല ഹോസ്റ്റലാണ്.
പിന്നെ രണ്ടാമത്തെ കാര്യം, കുട്ടികളെ ഇവിടുത്തെ ബസ്സിൽ തന്നെയാണ് കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതും. ഉച്ചയ്ക്കുള്ള ലഞ്ച് ബ്രേക്ക് ആണെങ്കിലും ബസ്സിൽ തന്നെ കൊണ്ടുപോയി കൊണ്ടുവരുവാണ്. അപ്പോൾ വൺസ് ഇവർ മാക്സിമം എത്രയും വേഗം ഹോസ്റ്റൽ പണി പൂർത്തിയാക്കാൻ നോക്കുന്നുണ്ട് ഈ ഒരു വർഷത്തെ
അപ്പോൾ ഈ വർഷത്തെ, അതായത് പുതിയ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യും. അതായത് നിങ്ങൾ വീഡിയോ കാണുന്നവർ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ക്യാമ്പസിനകത്ത് തന്നെ ആയിരിക്കും. ഹോസ്റ്റലാണെന്നുണ്ടെങ്കിലും മെസ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ക്ലാസ് റൂംസ്, എല്ലാ ഫെസിലിറ്റീസും നിങ്ങളുടെ ക്യാമ്പസിനകത്ത് തന്നെ ആയിരിക്കും. സോ ഈ ഒരു ബഡ്ജറ്റിൽ, അതായത് എനിക്ക് തോന്നുന്നു ഗേൾസിന് വരുന്ന ഫീസ് പതിനൊന്ന് ലക്ഷത്തി സംതിങ് ആണ് വരുന്നത്. ബോയ്സിന് എക്സ്ട്രാ പേയ്മെന്റ് വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു ബഡ്ജറ്റിന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു best medical college തന്നെയാണ്.
medical college campus ആണ്. പ്രത്യേകിച്ച് Nursing കുട്ടികൾക്ക് എം ബി ബി എസ് നല്ല പ്രോപ്പറാണ്. പിന്നെ എല്ലാം ഫിസിയോതെറാപ്പിക്ക് ഒരു നല്ല ഓപ്ഷനാണ് കേട്ടോ.
ഫിസിയോതെറാപ്പി ബെസ്റ്റ് ഓപ്ഷനാണ്.
കാരണം
പിന്നെ നാക്ക് എ പ്ലസ് അക്രഡിറ്റേഷൻ ഉള്ള ഒരു ക്യാമ്പസ് കൂടിയാണ്. സോ നല്ലൊരു ക്യാമ്പസ് എന്ന് തന്നെ പറയാം.
അപ്പോൾ ഈ ഒരു ക്യാമ്പസിനെ പറ്റി കൂടുതൽ അറിയാനായിട്ടും അതുപോലെ തന്നെ അഡ്മിഷൻസിനായിട്ടും സ്കോളർഷിപ്പോട് കൂടിയിട്ടുള്ള അഡ്മിഷൻസിനായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ
പിന്നെ എഡ്യൂക്കേഷൻ ലോൺ, എഡ്യൂക്കേഷൻ ലോൺ എടുക്കാൻ താല്പര്യമുള്ളവർക്കും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം.
കോൺടാക്ട് ചെയ്യാം.
സോ ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിലേക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യത്തോടെ കോൺടാക്ട് ചെയ്യാൻ. നിങ്ങളെ പ്രോപ്പറായിട്ട് നമ്മൾ നമ്മുടെ ടീം ഗൈഡ് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ ഇതുപോലൊരു മറ്റൊരു കോളേജ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.
ബൈ ബൈ.